ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ വീട്ടിൽ വിളക്കും പിന്നെ കോപ്പറിൻ്റെ പാത്രങ്ങളൊക്കെ ഒരുപാടുണ്ടായിരിക്കത്തില്ലേ? അപ്പം അങ്ങനെയുള്ള അതൊക്കെ ഈ കോപ്പറിൻ്റെ പാത്രങ്ങളൊക്കെ നമ്മളൊന്ന് ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ അത് അവിടെ ഇങ്ങനെ ഒരു കറുത്ത പാട് പോലെ ആവുകയും ഒക്കെ ചെയ്യും. അപ്പോൾ അതൊക്കെ അങ്ങനെ വൃത്തിയെടുക്കാൻ വൃത്തിയാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയ ഒരു അടിപൊളി ടിപ്സുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പം വീഡിയോയിലേക്ക് പോകും മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ നമ്മൾ വിളക്കൊക്കെ കത്തിച്ചിട്ട് അത് അതിൽ കരിയൊക്കെ പിടിച്ചിട്ട് എപ്പോഴും ഇങ്ങനെ കരിയൊക്കെ പിടിച്ചിട്ട് കിടക്കില്ലേ? അപ്പോൾ അത് നമുക്കിങ്ങനെ തേച്ചൊരച്ചൊരച്ചൊരച്ചൊരച്ച് കുറേ ടൈം കളയേണ്ടി വരില്ലേ? അതുപോലെ തന്നെ കോപ്പറിൻ്റെ പാത്രങ്ങൾ ഒരു പ്രാവശ്യം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് നമുക്കത് നന്നായിട്ട് പിന്നെ വാഷ് ചെയ്ത് അത് അതിൻ്റെ കളറങ്ങ് കറുത്ത കളർ പോലെ ആവും. അപ്പം നമുക്കത് വീണ്ടും നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണമെങ്കിൽ കുറേ ടൈം എടുക്കും. കുറേ ടൈം എടുക്കുമെന്ന് പറഞ്ഞാൽ നമുക്കത് സോപ്പ് പൗഡറൊക്കെ ഇട്ടിട്ട് നന്നായിട്ടും കൈക്ക് നല്ല പ്രഷറൊക്കെ കൊടുത്തിട്ട് ചെയ്യേണ്ടിയില്ലേ? അപ്പം ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണിത്. അപ്പോൾ അതിനായിട്ട് ആദ്യം നമുക്ക് വേണ്ടത് ഒരു ബൗളെടുക്കുക. അതിലേക്ക് നമ്മുടെ കടല മാവുണ്ടല്ലോ, കടല മാവ് ഒരു സ്പൂൺ എടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു സ്പൂൺ എടുക്കുന്നുള്ളതുകൊണ്ട്. അതിനുശേഷം അതിന് കുറച്ച് മാത്രം മഞ്ഞൾപ്പൊടി, കുറച്ച് നമ്മുടെ നമ്മുടെ കറിയിൽ ഉപയോഗിക്കുന്ന മഞ്ഞൾപ്പൊടി ഉണ്ടല്ലോ, കുറച്ച് മാത്രം മഞ്ഞൾപ്പൊടി എടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് സോൾട്ട്, കുറച്ച് എന്ന് പറയുമ്പോഴത്തേന് ഒരു സ്പൂൺ. ഇനിയിപ്പോൾ സോൾട്ടിൻ്റെ അളവ് കൂടിയാലും കുഴപ്പമില്ല. അപ്പം ഒരു സ്പൂൺ സോൾട്ടും കൂടെ എടുക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു നാരങ്ങ മുറിച്ചെടുക്കുക. ഒരു നാരങ്ങ മുറിച്ചിട്ട് അതിൻ്റെ പകുതി ജ്യൂസും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് ഇനിയാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള നമ്മുടെ തൈര്. നല്ല കട്ടിയുള്ള നല്ല നല്ല കട്ടപ്പുളിപ്പുള്ള നല്ല തൈരുണ്ടെന്നുണ്ടെങ്കിൽ അത് നല്ലതായിരിക്കാം. അപ്പം ഒരു സ്പൂണ് തൈര് കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാം. അപ്പം ഞാൻ ഈ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് എല്ലാം എപ്പോഴും നമ്മുടെ അടുക്കളയിൽ നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കുന്ന ഒരു സംഭവങ്ങളായി ആണ്. അപ്പം എന്തായാലും ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തെടുക്കുക. ഇനി എന്ത് കറി പിടിച്ചെടുക്കുന്ന സാധനം ഉണ്ടെങ്കിലും വിളക്കോ അല്ലെങ്കിൽ ഇതുപോലെ കോപ്പറിൻ്റെ പാത്രങ്ങളോ ഒക്കെ എടുത്തിട്ട് വരാം. വേഗം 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 പോയി എടുത്തിട്ട് വന്നോളൂ. എന്നിട്ട് ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇതുണ്ടല്ലോ, ഇത് ഫേസ് പാക്ക് അല്ല കേട്ടോ. ഞാനിങ്ങനെ ബ്യൂട്ടി ടിപ്സ് ചെയ്ത് ചെയ്ത് എനിക്ക് തോന്നുന്നത് ഒരു ഫേസ് പാക്ക് ആയതുപോലായിട്ട് സോൾട്ട് ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ നമുക്കതൊരു ഫേസ് പാക്കായിട്ടും യൂസ് ചെയ്യാമായിരുന്നു. അപ്പം നമ്മുടെ ഈ ഒരു സംഭവം റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി പാത്രങ്ങളൊക്കെ പോയി എടുത്തിട്ട് വന്നോളൂ. വിളക്കോ ആണെങ്കിൽ വിളക്ക്, കരി പിടിച്ച് കിടക്കുന്ന വിളക്കോ അല്ലെങ്കിൽ കോപ്പറിൻ്റെ ഐറ്റംസോ അല്ലെങ്കിൽ ഓട്ടുപാത്രങ്ങളോ എന്താണോ എന്ന് വെച്ചാൽ ഒക്കെ എടുത്തിട്ട് വരാം. ഇപ്പോൾ ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഒരു കോപ്പറിൻ്റെ ഒരു കൊപ്പറിൻ്റെ പാത്രമാണ്. അപ്പം ഇതിനകത്ത് നമ്മൾ പാനി വെള്ളമൊക്കെ കുടിക്കത്തില്ലേ, വെള്ളമൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. അപ്പം അതിൻ്റെ ഞാനിപ്പോൾ ഇത് ഇതിൻ്റെ താഴത്തെ വശം മാത്രം, അതിൻ്റെ അടിവശത്ത് മാത്രം ഒന്ന് തേച്ച് കാണിക്കാം. കാരണം ആ ഒരു ഡിഫറൻസ് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം ആണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഇതൊന്ന് നന്നായിട്ടൊന്ന് തേച്ച് കുറച്ച് നേരം വേണമെന്നുണ്ടെങ്കിൽ വെക്കാം. ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ വേണമെന്നുണ്ടെങ്കിൽ വെയിറ്റ് ചെയ്യാം. ഇനി വെയിറ്റ് ചെയ്യാൻ സമയമില്ല എന്നുണ്ടെങ്കിൽ ഓൺ the spot ഒരു പേപ്പർ എടുക്കുക, ഇതൊന്ന് ജസ്റ്റ് ഒന്ന് തുടച്ച് കളയാം. ഇതിപ്പോൾ ഞാനിങ്ങനെ ഈ ഒരു ടിഷ്യൂ എടുത്തിട്ട് ഇങ്ങനെ കാണിക്കുന്നത് ആ ഒരു അതിൻ്റെ ഒരു മട്ടം നിങ്ങൾക്ക് ലൈവായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ല എന്നുണ്ടെങ്കിൽ നമുക്കത് വെള്ളം ഒന്ന് നന്നായിട്ടൊന്ന് കൈ കൊണ്ടൊന്ന് പിന്നെ എന്താ പറയുക, കൈ കൊണ്ടൊന്ന് അങ്ങനെ എല്ലാ ഭാഗത്തൊന്ന് പറ്റി തുടച്ച്, എന്താ പറയണ്ടേ, വായിൽ വേർഡ്സ് വരണില്ല എന്താ പറയണ്ടേന്നുള്ളത്. അപ്പം വാഷ് ചെയ്തെടുക്കാം നന്നായിട്ട്. നമുക്കത് വാഷ് ചെയ്തെടുക്കാം, വെള്ളത്തിൽ തന്നെ നമുക്ക് വാഷ് ചെയ്തെടുക്കാം. ഒന്ന് വാഷ് ചെയ്തെടുക്കുമ്പോഴത്തേനും തന്നെ ഇത് കണ്ടോ, ഇപ്പം തന്നെ ഞാൻ ഈ പേപ്പർ കൊണ്ട് കാണിച്ചില്ലേ, അപ്പം തന്നെ അതിൻ്റെ ആ ഒരു കളർ ഒന്ന് മാറിയത് കണ്ടില്ലേ. മുകളിലത്തെ ഭാഗത്ത് ആ ഒരു കുറച്ച് ബ്ലാക്ക് ആയിട്ടുള്ളതും പിന്നെ താഴത്തെ ഭാഗത്ത് കുറച്ച് കുറച്ച് നല്ല ഒരു ഇതായിട്ട് വന്നിട്ടില്ലേ അതിൻ്റെ. അപ്പോൾ ഇനി ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് സോപ്പ് പൗഡറും ഉപയോഗിച്ചിട്ട് ഒരു ജസ്റ്റ് വൺ വാഷിൽ നമുക്കൊന്ന് വാഷ് ചെയ്തെടുക്കാം. അപ്പം നല്ല അടിപൊളി ക്ലീനായിട്ട് നല്ല സൂപ്പറായിട്ട് വരും. അപ്പോൾ ഞാനിത് വാഷ് ചെയ്ത് കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു കുഞ്ഞു റെമഡി ഇത്ര മാത്രം. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇഷ്ടമായാലും എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കണേ. Thank you for watching. Bye.